നമസ്കാരം. മല്ലിക സുകുമാരന്റെ അഭിമുഖങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് viral ആയി മാറാറുള്ളത്. mallikasukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും ഇന്ദ്രജിത് സുകുമാരന്റെ വിശേഷങ്ങളെല്ലാം തന്നെ mallikasukumaran തന്നെയാണ് പങ്കുവയ്ക്കാറുള്ളത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവാദം വന്നാൽ ഉടനെ പ്രതികരിക്കാറുമുണ്ട്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ വളരെ ശക്തമായാണ് mallikasukumaran പ്രതികരിച്ചിട്ടുള്ളത്. അമ്മ മല്ലിക സുകുമാരനാണ് പൃഥ്വിക്ക് വേണ്ടി എപ്പോഴും സംസാരിച്ച് രംഗത്തെത്തുന്നത്. പൃഥ്വിരാജിന്റെയും dileep ഇന്റെയും ഇടയിലെ പ്രശ്നങ്ങൾ സിനിമാ ലോകത്തും സമൂഹ മാധ്യമങ്ങളിലും പരസ്യമായ രഹസ്യമാണ്. പലപ്പോഴും അത് ശരിയാണ് ശരിയാണ് എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഒരിക്കൽ പോലും mallikasukumaran പോലും ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ dileep ഇനെതിരെ ശക്തമായാണ് mallikasukumaran സംസാരിച്ചിരിക്കുന്നത്. dileep ചിത്രം ബബ്ബബ്ബ ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കിയ ചിത്രമല്ല. ചില സീനുകൾ കാരണം ചിത്രം വിവാദത്തിലുമായി. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ചില പരോക്ഷ പരിഹാസങ്ങൾ ബബ്ബബ്ബയിൽ ഉണ്ടെന്ന വിമർശനം വന്നു. ഇതിലൊന്ന് നടൻ പൃഥ്വിരാജിനെ പരിഹസിച്ചുകൊണ്ട് ധ്യാൻ ശ്രീനിവാസിന്റെ കഥാപാത്രം പറയുന്ന ഡയലോഗാണ്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് amma സംഘടന എക്സിക്യൂട്ടീവ് യോഗം ചേർന്നപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് prithviraj മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിരുന്നു. ഈ പരാമർശമാണ് dileep ഇന്റെ ചിത്രത്തിൽ പരിഹാസ രൂപേണ ഉപയോഗിച്ചതെന്ന് ആരോപണം വന്നു. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് mallikasukumaran പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദ സ്റ്റോറിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. ആ പടത്തിന്റെ ഉദ്ദേശം ഇങ്ങനെയൊക്കെയാണെന്ന് ആളുകൾ പറയുന്നുണ്ട്. പടത്തിന് വലിയ ഗുണമൊന്നുമില്ലെന്ന് ഓരോരുത്തർ അഭിപ്രായം പറയുന്നുണ്ട്. prithviraj പറഞ്ഞത് ആ സിനിമയിൽ വെറുതെ ആവശ്യമില്ലാതെ ധ്യാൻ ശ്രീനിവാസനെ കൊണ്ട് പറയിപ്പിക്കുന്നു. പറയിപ്പിച്ചത് നിർമ്മാതാവും സംവിധായകനുമായിരിക്കും. ആരെങ്കിലും ഒരാൾക്ക് വിവരമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഡയലോഗ് പറയണ്ട എന്ന് പറഞ്ഞേനെ. അവരുടെ ഫ്രണ്ട്ഷിപ്പിന് പുറത്ത് ഒത്തുകളിക്കുമ്പോൾ അവിടെ പൃഥ്വിരാജിന് എന്ത് പ്രസക്തി? പൃഥ്വിരാജിന് ഇതൊന്നും പ്രശ്നമല്ല. ധ്യാൻ പറഞ്ഞാലും വേറെ ഏതെങ്കിലും നടൻ പറഞ്ഞാലും ഞാൻ വിചാരിക്കുന്നത് ഈ പറയുന്ന എല്ലാവരുടെയും പറച്ചിലും കാര്യങ്ങളും തിരുത്തേണ്ടി വരും എന്നാണ്. ഞാൻ 100% വിശ്വസിക്കുന്നതാണത്. പറഞ്ഞത് അബദ്ധമായി പോയി, പറയണ്ടായിരുന്നു എന്ന് തന്നെ വരും. പൃഥ്വിരാജിന്റെ സിനിമകൾക്കെതിരെ ആസൂത്രിത നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും mallikasukumaran പറയുന്നു. വിലായത്ത് ബുദ്ധ എന്ന സിനിമ വന്നപ്പോൾ ഞാൻ കേട്ടത് അങ്ങനെയാണ്. പ്രൊമോഷൻ പരിപാടി വേണ്ടെന്ന് വെച്ചു. തലേ ദിവസം വരെ നിർമ്മാതാവിന്റെ ഭാഗത്തു നിന്ന് വ്യക്തമായ മറുപടി വരുന്നില്ല. എനിക്ക് വളരെ വേണ്ടപ്പെട്ടയാളാണ് സുരേഷ് കുമാർ. അവരോട് ചോദിക്കാത്തത് അവരൊന്നും അങ്ങനെയല്ല നമ്മളെ കണ്ടിരിക്കുന്നത് എന്നത് കൊണ്ടാണ്. സിനിമാ രംഗത്ത് 53 വർഷമായി നിൽക്കുന്ന ആർട്ടിസ്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായും വിവരങ്ങൾ അറിയുമെന്നും mallikasukumaran പറഞ്ഞു. dileep പൃഥ്വിരാജിനെതിരെ മുമ്പ് നടത്തിയ നീക്കങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം mallikasukumaran സംസാരിച്ചിരുന്നു. അനന്തപത്രം മുതൽ ഇങ്ങോട്ട് പറയുമ്പോൾ ഒരു കാരണവശാലും പൃഥ്വിരാജിനെ അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞത് ദിലീപാണെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ dileep ഇനോട് ഞാൻ ചോദിച്ചിട്ടില്ല. പൃഥ്വി കയറി വരുമെന്ന് തോന്നുന്നത് കൊണ്ടാണെന്നും ചിലർ പറഞ്ഞു. പിന്നീട് റോമിയോ എന്ന പടത്തിൽ ഞാൻ dileep ഇന്റെ അമ്മയായി അഭിനയിച്ചു. എന്നോടൊരു പിണക്കവും കാണിച്ചില്ല. amma സംഘടന പൃഥ്വിരാജിനെതിരെ തിരിഞ്ഞപ്പോൾ ഗണേഷ്, siddique, dileep എന്നിവർ പൃഥ്വിരാജിനെതിരായിരുന്നു. ഖേദം പറഞ്ഞാൽ പോരാ, മാപ്പ് പറയണമെന്ന് അവർ പറഞ്ഞു. പക്ഷേ എനിക്ക് അവരോടൊന്നും വിരോധമില്ല. അത് കഴിഞ്ഞ കാര്യങ്ങളാണെന്നും mallikasukumaran തുറന്നു പറഞ്ഞു.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ലെന്നും നടി mallikasukumaran പറയുന്നു. അതിജീവിതയുടെ മാനസിക വിഷമം പൂർണ്ണമായും മനസ്സിലാക്കുന്നുവെന്നും വലിയ ദുഃഖം തനിക്ക് സംഭവത്തിൽ ഉണ്ടെന്നും mallikasukumaran പറഞ്ഞു. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല. ആ കുട്ടിക്ക് സംഭവിച്ചതിന് ഞങ്ങളൊക്കെ സാക്ഷികളാണ്. അച്ഛൻ മരിച്ച് 10-11 മാസമായപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എല്ലാവർക്കും പെൺമക്കളുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിലോ? ആ വീട്ടിലെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ കുട്ടിയുടെ അമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഭർത്താവ് മരിച്ച സ്ത്രീയാണ്. അതിന് പുറമെ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചത് അവർക്ക് താങ്ങാനാകില്ലെന്നും mallikasukumaran പറയുന്നു. നീതി കിട്ടിയേ പറ്റൂ. സത്യം അറിയണം. ബഹുമാനപ്പെട്ട ജഡ്ജിയോടും പറയണം. ആ ജഡ്ജി മുൻകൈ എടുത്ത് ഇറങ്ങിത്തിരിക്കണം. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പെൺകുട്ടികൾ വളർന്നു വരികയല്ലേ? ഈ അനുഭവിച്ചവർക്കും പെൺമക്കളില്ലേ? ഇങ്ങേരാണ് ഇതിന് കാരണമെന്ന് പറയുന്ന ആളുടെ വീട്ടിലും 2 പെൺമക്കളില്ലേ? താങ്ങാൻ പറ്റുമോ ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ? കേരളത്തിലെ ജനങ്ങളെ, ആ കുട്ടി കാര്യമായിട്ടുള്ള വിഷമത്തിലൂടെ കടന്നുപോയ കുഞ്ഞാണ്. അച്ഛൻ മരിച്ചുപോയി. കരയാൻ മാത്രം അറിയാവുന്ന അമ്മയും. സംഭവത്തിലെ ഗൂഢാലോചന തെളിയിക്കേണ്ടത് അനിവാര്യമാണെന്നും mallikasukumaran ആവർത്തിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റക്കാരനല്ലെന്ന് കോടതി വിധി വന്ന ശേഷം dileep ആരാധകർ ഏറ്റവും കൂടുതൽ വിമർശിച്ചവരിൽ ഒരാൾ നടൻ prithviraj കൂടിയാണ്. കേസിൽ ശക്തമായ നിലപാടെടുത്ത മലയാളത്തിലെ ചുരുക്കം നടന്മാരിൽ ഒരാളാണ് prithviraj. പൃഥ്വിരാജിനെതിരെ വ്യാപക സൈബർ ആക്രമണം നടക്കുന്നുമുണ്ട്. ഈ വിഷയത്തിലും പൃഥ്വിരാജിന്റെ amma നടിക mallikasukumaran സംസാരിക്കുകയുണ്ടായി. dileep അല്ല കുറ്റക്കാരനെങ്കിൽ പിന്നെ ആര് എന്ന ചോദ്യം ബാക്കിയാണെന്ന് mallikasukumaran പറയുകയുണ്ടായി. ഇന്നേ വരെ രാജു എവിടെയെങ്കിലും പരസ്യമായി ദിലീപാണ് തെറ്റുകാരനെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെയൊരു സംഭവം നടന്നു എന്നത് സത്യമാണ്. എന്റെ വീട്ടിൽ തന്നെയുള്ള പൂർണിമയടക്കമുള്ളവർ അതിജീവിതയുടെ സുഹൃത്താണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ആരാണിത് ചെയ്തത്? എന്താണ് ഈ ചെയ്തവർക്ക് ഈ കുട്ടിയോടുള്ള ദേഷ്യം? കൊട്ടേഷനാണെങ്കിൽ ആരുടെ കൊട്ടേഷനാണ്? നീതിന്യായ വ്യവസ്ഥയെ ഞാൻ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്ന് പറയാൻ എന്നെ കിട്ടില്ല. സംഭവം അതിഭീകരമായി നടന്നു. അസാമാന്യമായ മനക്കരുത്താണോ പക വന്നതുകൊണ്ടാണോ ആ കുട്ടി ഇപ്പോഴും നല്ല സ്ട്രോങ് ആയി നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. നടന്നു എന്നത് സത്യമാണ്. അപ്പോൾ ആര് നടത്തി? അനാവശ്യമായി ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടവർ ഒരുമിച്ച് ശരിയായ ആളെ കണ്ടുപിടിക്കാൻ ഇറങ്ങാത്തത് എന്താണ്? അതിനു മാത്രം എനിക്ക് ആരെങ്കിലും ഉത്തരം പറഞ്ഞാൽ മതി. ഇവരൊന്നുമല്ല ചെയ്തതെങ്കിൽ എന്തിനാണ് ഇവരുടെ പേര് വലിച്ചിഴച്ചത്? ശിക്ഷയും ജയിൽവാസവും അവർ നേരിട്ടു. അപ്പോൾ തെളിയിക്കാൻ അവർ മുൻകൈ എടുക്കണ്ടേ? എന്നെ ഒരു കാര്യവുമില്ലാതെ ആരെങ്കിലും ജയിലിൽ ഇട്ടാൽ ഞാൻ ഇറങ്ങിയാൽ ആദ്യം ചെയ്യുക യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ മുന്നിട്ടിറങ്ങുകയാണ്. അത് ചെയ്യണം. അങ്ങനെ ഒരു ചീത്തപ്പേര് ഇത്രയും പ്രഗത്ഭരായവർക്ക് വാങ്ങിച്ചു കൊടുക്കാമോ? സത്യം തെളിയിക്കാൻ ആരുടെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടാകാതിരിക്കുമ്പോൾ സാധാരണക്കാരന് സംശയം തോന്നും. എല്ലാം കഴിഞ്ഞ് അവരങ്ങ് പോയല്ലേ? അപ്പോൾ പോലീസ് പിടിച്ചതിലും ജയിലിലും കിടത്തിയതിലും അവർക്ക് പ്രശ്നമില്ലേ എന്ന് ജനങ്ങൾക്ക് തോന്നുമെന്ന് mallikasukumaran പറഞ്ഞു. അതേസമയം തന്നെ മല്ലിക സുകുമാരന്റെ ഈ അഭിമുഖങ്ങളെല്ലാം ചർച്ചയായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും mallikasukumaran പൃഥ്വിരാജിനെയും ദിലീപിനെയും കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. നടൻ ദിലീപാണ് പൃഥ്വിരാജിനെതിരെ നീക്കങ്ങൾ നടത്തിയതെന്ന് അക്കാലത്ത് തന്നെ വ്യാപകമായ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇതേക്കുറിച്ച് mallikasukumaran സംസാരിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ടാണ് ഈ കാര്യത്തിൽ mallikasukumaran സംസാരിച്ചത്. Amma എന്ന സംഘടന ഉണ്ടാക്കിയ സമയത്ത് ഉദ്ദേശങ്ങളൊക്കെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ താരനിശകളും മറ്റുമായി മുന്നോട്ട് കൊണ്ടുപോയി പൈസ സമ്പാദിച്ചു, നല്ല പദ്ധതികൾ കൊണ്ടുവന്നു. പിന്നെ അതിൽ ഗ്രൂപ്പിസമായി. രാജുവിനുണ്ടായത് വിലക്കാണ്. അതേക്കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെന്ന് mallikasukumaran പറയുകയുണ്ടായത്. അന്ന് ദിലീപാണോ prithvirajിനെതിരെ നീക്കങ്ങൾ നടത്തിയതെന്ന ചോദ്യത്തിന് mallikasukumaran മറുപടിയും നൽകിയിരുന്നു. അനന്തഭദ്രം മുതൽ ഇങ്ങോട്ട് പറയുമ്പോൾ ഒരു കാരണവശാലും prithvirajിനെ അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞത് ദിലീപാണെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ ദിലീപിനോട് ഞാൻ ചോദിച്ചിട്ടില്ല. പൃഥ്വി കയറി വരുമെന്ന് തോന്നുന്നത് കൊണ്ടാണെന്നും ചിലർ പറഞ്ഞു. പിന്നീട് റോമിയോ എന്ന പടത്തിൽ ഞാൻ ദിലീപിന്റെ അമ്മയായി അഭിനയിച്ചു. എന്നോടൊരു പിണക്കവും കാണിച്ചില്ല. പിന്നെ കേൾക്കുന്നത് dileep സംഘടനകളൊക്കെ രണ്ടാക്കി എല്ലാത്തിന്റെയും തലപ്പത്ത് പുള്ളി എത്തിയെന്നാണ്. രാജു പണ്ട് അമ്മയിലുള്ള സമയത്ത് മാപ്പ് പറയണമെന്ന് പറഞ്ഞ സമയമുണ്ട്. അവൻ ഖേദം പ്രകടിപ്പിച്ച സമയത്ത് 2-3 പേർ മുദ്രാവാക്യം വിളിച്ചു പോയി. അത് ആരൊക്കെയായിരുന്നുവെന്നും എല്ലാവർക്കും അറിയാം. അവരുടെ പേരും വെളിപ്പെടുത്താം. ഗണേഷ്, siddique, dileep എന്നിവർ prithvirajിനെതിരായിരുന്നു. ഖേദം പറഞ്ഞാൽ പോരാ, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവരോടൊന്നും വിരോധമില്ല. അത് കഴിഞ്ഞു. സുഖവേട്ടന് സിനിമകളിൽ അവസരമില്ലാതാക്കിയതുപോലെ prithvirajിനോടും ചെയ്യുമോ എന്ന് താൻ അന്ന് ആശങ്കപ്പെട്ടിരുന്നെന്നും mallikasukumaran പറഞ്ഞു. ഇതെല്ലാം കണ്ട് മുകളിൽ ഒരാൾ ഇരിപ്പുണ്ട്. എന്റെ കുഞ്ഞിനെതിരെ ആയുധമെടുത്തവർക്കൊക്കെ വലിയ ലാഭമുള്ളതായി ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ ആരെയും ദ്രോഹിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഭയങ്കര ഈശ്വര വിശ്വാസിയാണെന്നും mallikasukumaran പറയുകയുണ്ടായി. എന്തായാലും മല്ലികാ സുകുമാരന്റെ ഈ അഭിമുഖങ്ങളെല്ലാം തന്നെ socialmedia യിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പലപ്പോഴും ദിലീപിനെതിരെ കേസ് ഉണ്ടായപ്പോൾ പോലും ഒരിക്കലും mallikasukumaran ദിലീപിനെതിരെ സംസാരിച്ചിട്ടില്ല. അതിജീവിതയ്ക്ക് നീതി വേണം എന്ന തരത്തിൽ തന്നെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, prithvirajിന്റെയും ദിലീപിന്റെയും സംഭവം എപ്പോഴും socialmedia യിൽ ചർച്ചയാവുന്ന ഒന്ന് തന്നെയാണ്. ദിലീപിനും prithvirajിനും ഇടയിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചവർ നിരവധിയാണ്. എങ്കിൽ പോലും mallikasukumaran ഇതുവരെയിട്ടും ആ ഒരു സംഭവത്തിലെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. dileep മകനെതിരെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് mallikasukumaran സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ dileep കുറ്റമുക്തനായതിന് പിന്നാലെ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കെട്ടടങ്ങിയ ശേഷം ഇത്തരമൊരു പ്രസ്താവനയുമായി mallikasukumaran എത്തിയതെന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. prithvirajിനും ദിലീപും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെ ഉറപ്പിക്കുകയാണ് mallikasukumaran ചെയ്തത്. അതുപോലെ തന്നെ അതിജീവിതയുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളും mallikasukumaran വെളിപ്പെടുത്തുന്നുണ്ട്. അതിനാൽ തന്നെ എന്താണ് mallikasukumaran പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.